Hi friends, welcome to Competitive Exam Express. സമഗ്രം സമ്പൂർണ്ണമായിട്ടുള്ള ക്ലാസ്സുകളും വീഡിയോസും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ നിലവിലെ നിയമനം എവിടെയെത്തി, പഴയ ആ റാങ്ക് ലിസ്റ്റ് ഒന്ന് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ വിജ്ഞാപനം PSC വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് അപേക്ഷിക്കുന്നതിന് മുമ്പ് ഇതിന്റെ ആ ഒരു വിശദാംശങ്ങളൊന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അപ്പൊ നിലവിലെ നിയമനം എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെന്ന് നമുക്കറിയാം. അതായത് നമ്മുടെ ഈ ഒരു ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത് 27/9/2022-നാണ്. 27/9/2022-നാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരം നിലവിൽ 845 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അതായത് office attendant, secretariat, Kerala Public Service Commission, അതുപോലെ State Audit Department, Advocate General, നിയമസഭാ സെക്രട്ടേറിയറ്റ് എന്നിവിടങ്ങളിലേക്കാണ് ഇതിൽ നിലവിൽ 845 അഡ്വൈസ് ആണ് നിലവിൽ പോയിരിക്കുന്നത്. അതായത് 21/11/2023 നവംബർ 21-ാം തീയതിയാണ് അവസാന അഡ്വൈസ് പോയിരിക്കുന്നത്. ഈ അവസാനത്തെ 21-ന്റെ അഡ്വൈസ് വരെ 845 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. 2025 വരെയാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഇതിൽ ഓപ്പൺ കാറ്റഗറിയിൽ 853 പേര് പോയിട്ടുണ്ട്. അതായത് 853 പേര് ഓപ്പൺ കാറ്റഗറിയിൽ പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈഴവ അത് ഓപ്പൺ ടേണിലേക്ക് വന്നിട്ടുണ്ട്. SSC സപ്ലിയിൽ 60-ാമത്തെ വ്യക്തി വന്നു. ST സപ്ലിയിൽ 20-ാമത്തെ വ്യക്തി വന്നു. മുസ്ലിം സപ്ലിയിൽ 33-ാമത്തെ വ്യക്തി, LCAI സപ്ലിയിൽ 18-ാമത്തെ വ്യക്തി, OBC supply രണ്ടാമത്തെ വ്യക്തി, വിശ്വകർമ്മ സപ്ലി എട്ടാമത്തെ വ്യക്തി, SIUC Nadar 867-ാമത്തെ വ്യക്തി, ഹിന്ദു നാടാർ സപ്ലിയിൽ രണ്ടാമത്തെ വ്യക്തി, SSCCC അത് സപ്ലിയിൽ 10-ാമത്തെ വ്യക്തി, ധീവര സപ്ലിയിൽ 4, LP not applicable ആണ്. അതുപോലെ DALV 11 വന്നിട്ടുണ്ട്, DA ലിസ്റ്റിൽ നിന്ന് 11 വന്നു. DAHI 13 DA ലിസ്റ്റിൽ നിന്ന് വന്നു. LDCP 13 DA ലിസ്റ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. DA എന്ന് പറഞ്ഞാൽ ഡിഫറന്റ്ലി ഏബിൾഡ് ആണ്, അതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഈ പോയ ആ ഒരു കണക്കെന്ന് പറയുന്നത്. അതായത് 845 പേര് പോയി, അതിൽ 853 പേര് ഓപ്പൺ ടേണിലാണ് പോയിരിക്കുന്നത്. 853-ാമത്തെ വ്യക്തി വരെ ഓപ്പൺ ടേണിലാണ് പോയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പരീക്ഷ, ഈ ഒരു പരീക്ഷ എപ്പോഴാണ് നടന്നതെന്ന് ചോദിച്ചാൽ 11/12/2021 ആണ്. 2021 ഡിസംബർ 11-ാം തീയതിയാണ് ഈ ഒരു സെക്രട്ടേറിയറ്റ് OAയുടെ പരീക്ഷ നടന്നിരിക്കുന്നത്. പക്ഷെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് 2022 27/9-നാണ് എന്ന് മനസ്സിലാക്കുക. 9-ാം മാസം 27-ാം തീയതിയാണ് വന്നിരിക്കുന്നത്. അന്നത്തെ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 69.67 ആണ്. 69.67 ആയിരുന്നു അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ആ മെയിൻ ലിസ്റ്റിൽ 886 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 886 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ആകെ 886 പേരാണ് മെയിൻ ലിസ്റ്റിൽ. 69.67 ആയിരുന്നു കട്ട് ഓഫ്. ഈ ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കി. ടോട്ടൽ അഡ്വൈസ് നിലവിൽ 845 പേർക്ക് പോയിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി ആ സപ്ലിമെന്ററി ലിസ്റ്റിന്റെ ആ ഒരു കാര്യം കൂടി നോക്കാം. സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് വരുമ്പോൾ ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിൽ 147 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 147 പേര് സപ്ലിയിലുണ്ട്. നിലവിൽ ഈഴവ ഓപ്പൺ ടേണിൽ പോയി തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി ST എന്ന് പറയുന്നത് 101 പേരാണ് സപ്ലി ലിസ്റ്റിലുള്ളത്. നിലവിൽ ST 20 പേര്, 20-ാമത്തെ വ്യക്തി സപ്ലൈയിൽ നിർത്തിയിട്ടുണ്ട്. ഇനി SCയിലേക്ക് 107 പേരാണ് SC വിഭാഗത്തിലുള്ളത്. നിലവിൽ SC 60-ാമത്തെ വ്യക്തി സപ്ലൈ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്. മുസ്ലിമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 133 പേരാണ് സപ്ലൈ ലിസ്റ്റിൽ. എന്നാൽ 33 പേര് നിലവിൽ 33-ാമത്തെ വ്യക്തി സപ്ലൈ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്. LCAI ആകെ 52 പേരാണ്. നിലവിൽ സപ്ലൈയിൽ നിന്ന് 18-ാമത്തെ വ്യക്തിക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. OBC 78 പേരാണ് സപ്ലൈയിലുള്ളത്. OBC സപ്ലൈയിൽ നിന്ന് രണ്ടാമത്തെ വ്യക്തിക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. വിശ്വകർമ്മ 26 പേര് സപ്ലൈയിലുണ്ട്. വിശ്വകർമ്മയിൽ സപ്ലൈ എട്ടാമത്തെ വ്യക്തിക്ക് അഡ്വൈസ് വന്നു. ഇനി SIUC Nadar 26 പേരാണ് സപ്ലൈ ലിസ്റ്റിലുള്ളത്. നിലവിൽ 867-ാമത്തെ വ്യക്തിക്കാണ് പോയി, 67-ാമത്തെ വ്യക്തി SCSC നാടാറാണ്. സപ്ലൈ ലിസ്റ്റിൽ ആളുകളെടുത്ത് തുടങ്ങിയിട്ടില്ല. SCC എന്ന് പറയുന്നത് 27 പേരാണ് സപ്ലൈ ലിസ്റ്റിലുള്ളത്. അതിൽ 10-ാമത്തെ വ്യക്തി സപ്ലൈ ലിസ്റ്റിൽ നിന്ന് 10-ാമത്തെ വ്യക്തിക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവര 27 പേരാണ് സപ്ലൈ ലിസ്റ്റിലുള്ളത്. ധീവര സപ്ലൈയിൽ നിന്ന് നാലാമത്തെ വ്യക്തിക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഹിന്ദു നാടാർ 14 പേരാണ്. നിലവിൽ സപ്ലൈയിൽ നിന്ന് രണ്ടാമത്തെ വ്യക്തിക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി ഡിഫറന്റ്ലി ഏബിൾഡിൽ LV 26 പേരാണുള്ളത്. ആ LVയിൽ 11-ാമത്തെ വ്യക്തിക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. HIയിൽ 26 പേരാണ്, 13-ാമത്തെ വ്യക്തിക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. LDCP 27 പേരാണ്, 13-ാമത്തെ വ്യക്തിക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഇങ്ങനെയാണ് ഇതിന്റെ സപ്ലി ലിസ്റ്റിന്റെ ആ ഒരു കണക്ക് കൂടി. അപ്പൊ 886 പേരുടെ ഒരു മെയിൻ ലിസ്റ്റാണ് കഴിഞ്ഞ തവണ പ്രസിദ്ധീകരിച്ചത് നോക്കുക. ഇത്തവണയും നമുക്ക് ഏകദേശം ആ ഒരു ലെവലിൽ തന്നെ, അതായത് ഒരു 750-നും 900-നും ഇടയിൽ തന്നെ ആളുകളെ നമ്മുടെ പുതിയ ലിസ്റ്റിലേക്ക് കൂടി ഉൾപ്പെടുത്തുമെന്ന് വിശ്വസിക്കാം. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. പല ഇതിലും സെക്രട്ടേറിയറ്റ് അടക്കമുള്ള പല സ്ഥാപനങ്ങളിലും OAയുടെ ആ ഒരു വേക്കൻസി വെട്ടി കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വേക്കൻസികൾ അങ്ങോട്ട് വരുമെന്ന് നമുക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷകളൊന്നും ഉണ്ട്, അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഒരുപാട് പേരെ ഉൾപ്പെടുത്തുമെന്ന പ്രതീക്ഷകളൊന്നും വേണ്ട. പക്ഷെ ഒരു 750-നും 900-നും ഇടയിൽ പഴയ ആ രീതിയിൽ തന്നെ ആളുകളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ട്, അതുപോലെ State Audit Department, Advocate General ഉണ്ട്, അതുപോലെ നിയമസഭാ സെക്രട്ടേറിയറ്റ് ഉണ്ട്, കൂടാതെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റും ഉണ്ട്. അപ്പൊ ഇതിൽ ഇത്രയും വകുപ്പുകൾ വരുന്നത് കൊണ്ട് തന്നെ 750 900 പേരെ ഉൾപ്പെടുത്തുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഓക്കെ, അപ്പൊ ഈ ഒരു ലെവലിലായിരിക്കും ഇതിന്റെ മറ്റു പ്രൊസീജിയർ നിങ്ങൾ മനസ്സിലാക്കുക. നിലവിലെ അഡ്വൈസ് ഇത്രയാണ് പോയിരിക്കുന്നത്. ലിസ്റ്റിൽ ഇത്രയാണ് ആളുകൾ, കഴിഞ്ഞ കട്ട് ഓഫ് ഇത്രയായിരുന്നു, മെയിൻ ലിസ്റ്റിൽ ഇത്ര ആളുകളാണ് ഉൾപ്പെടുത്തിയെന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമ്മൾ പറഞ്ഞതുപോലെ government secretariat, PSC, state audit department, നിയമസഭാ സെക്രട്ടേറിയറ്റ്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് എന്നിവിടങ്ങളിലേക്കാണ് ഇതിന്റെ നിയമനം നടക്കുന്നത്. ശമ്പളം എന്ന് പറയുന്നത് 23,000 മുതൽ 50,200 വരെയാണെന്ന് പറയുക. അതുപോലെ യോഗ്യത SSLC ആണ്. 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ആൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത SSLC ആണ്. യോഗ്യത SSLC എന്ന് പറയുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഡിഗ്രിക്കാർക്ക് കൂടി അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു വിജ്ഞാപനമാണ് ഈ ഓഫീസ് അറ്റൻഡന്റ് സെക്രട്ടേറിയറ്റിലൊക്കെ വരുന്നത്. ഡിഗ്രിക്കാർക്ക് കൂടി അപേക്ഷിക്കാം. നമുക്ക് 7ാം ക്ലാസ് യോഗ്യത വരുന്ന തസ്തികയിലാണ് അധികവും നമുക്ക് ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കാത്തത്. പക്ഷെ ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല എങ്കിൽ അവിടെ ഡിഗ്രിക്കാർ അപേക്ഷിക്കാൻ യോഗ്യരല്ല എന്ന് വ്യക്തമായി പറയുകയും ചെയ്യും. ഇവിടെ യോഗ്യത SSLC ആണ്. ഡിഗ്രിക്കാർക്ക് അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത അയോഗ്യതയായി പറയുന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഡിഗ്രിക്കാർക്ക് കൂടി അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണ് ഓഫീസ് അറ്റൻഡന്റ് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് മനസ്സിലാക്കുക. ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജനുവരി 31 രാത്രി 12 മണി വരെയാണ്. ജനുവരി 31 രാത്രി 12 മണി വരെ ഈ ഒരു ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ ഇനി നമുക്ക് നാളെയാണ് ജനുവരി 1. നാളെയോടെ PSC തന്റെ വാർഷിക കലണ്ടർ പുറത്തിറക്കും. ആ വാർഷിക കലണ്ടറിൽ ഈ പരീക്ഷകൾ, ഇതിന്റെയൊക്കെ പരീക്ഷകൾ എപ്പോൾ നടക്കുമെന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അതായത് വാർഷിക കലണ്ടറാണ് ആര് പ്രസിദ്ധീകരിക്കുന്നത്? PSC. എപ്പോ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു? ജനുവരി 1-ാം തീയതി പ്രസിദ്ധീകരിക്കും. ആ ഒരു ജനുവരി 1-ന്റെ ഈ ഒരു വാർഷിക കലണ്ടർ അനുസരിച്ച് നമുക്ക് പരീക്ഷ എപ്പോൾ നടക്കുമെന്ന് പറയാൻ വേണ്ടി സാധിക്കും. അതിനു മുമ്പായി നമ്മൾ ചെയ്യേണ്ടത് SSCERT പാഠഭാഗങ്ങൾ കൃത്യമായി പഠിക്കുക. ഇപ്പോൾ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SSCERT പാഠപുസ്തകങ്ങൾ എന്ത് ചെയ്യുക? ഇന്ന് മുതൽ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. പരീക്ഷയുടെ വിജ്ഞാപനം ഏകദേശം വന്നു. ഇനി പരീക്ഷ ഡേറ്റ് അറിഞ്ഞിട്ട് പഠിക്കാമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല കോമ്പറ്റീഷനുള്ള ഒരു പരീക്ഷയാണ് ഈ ഒരു സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്നത്. ഭരണസിരാ കേന്ദ്രത്തിലാണ് നമുക്ക് ജോലി ലഭിക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ മനസ്സിലാക്കുക. അപ്പോ SSCERT പഠിക്കുക, പിന്നെ PYQ എടുത്ത് പഠിക്കുക. PYQ എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും 2020 മുതൽ ഇങ്ങോട്ടുള്ള പ്രിലിംസിന്റെയും മെയിൻസിന്റെയും ചോദ്യങ്ങൾ കൃത്യമായി വിശകലനം ചെയ്ത് പഠിച്ചു പോവുക. ഇത് രണ്ടും ആകുമ്പോഴേക്ക് തന്നെ നമ്മളൊരു 60% മുകളിലേക്കുള്ള വസ്തുതകൾ പഠിച്ചു കഴിയും. അതിനുശേഷം നമ്മുടെ സിലബസ് പുറത്തു വരുമ്പോൾ ബാക്കി 40% അതിൽ നിന്ന് കണ്ടെത്തുകയും പിന്നീട് നമ്മൾ റിവിഷനും മറ്റുമായി മോക്ക് ടെസ്റ്റുകളൊക്കെ അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഏറ്റവും മികച്ച രീതിയിലുള്ള പഠന തയ്യാറെടുപ്പ് തന്നെ നമുക്ക് ലഭിക്കും. നമ്മൾ നല്ല മാർക്കോടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യുമെന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. വ്യക്തമായി പഠിക്കുക, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ അപേക്ഷ കൊടുത്ത് ഇതിനുവേണ്ടി തയ്യാറെടുപ്പ് ആരംഭിക്കുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.